ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ നമ്മുടെ കാർണിവലൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ടൈം ആയപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇഷലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ വെളിയിൽ വന്നതാണ്, ഫോർട്ട് കൊച്ചി വെളിയാണ്. അപ്പോൾ ഇവിടുന്ന് ഒത്തിരി പേര് വന്നിട്ടുണ്ട്, പല സ്ഥലത്തൊന്നും ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ ട്രീ കാണാൻ കൂടുതലും ആൾക്കാർ വരാൻ നമ്മുടെ ട്രീ കാണാനാണ്. ബിഗ്ഗസ്റ്റ് ട്രീ ആണ് കേട്ടോ. അത് ആ ഒരു ട്രീ കാണേണ്ടത് തന്നെയാണ്, കാരണം അത്രയും നല്ല ഭംഗിക്കാണ് അവർ അലങ്കരിച്ചേക്കണത്. അപ്പോൾ ദേ ഇവിടെ ഇപ്പുറത്തൊരു സൈഡിൽ തന്നെ പിള്ളേർക്ക് കളിക്കണത്, പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളതേ കയറണേണ്. കയറിയപ്പോൾ തന്നെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. മുമ്പൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നണ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേത് ഇവിടെ മാത്രമായിരുന്നു ഇങ്ങനെ പരിപാടി, കൊച്ചിയിൽ ഫോർട്ട് കൊച്ചിയിൽ മാത്രമായിരുന്നു. ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും എല്ലാം ഇതുപോലെ ഗെയിമും കളിക്കാനും പിന്നെ ഓരോരോ പപ്പാലിനെ കത്തിക്കലും എല്ലായിടത്തും ഉള്ളതുകൊണ്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ആൾക്കാർ കുറവായിരിക്കാം. ഇനിയിപ്പോൾ 30 31 ഒന്നാകുമ്പോഴേക്കും ചിലപ്പോൾ ആൾക്കാർ കൂടാം. അപ്പോൾ ഇവിടെ ദേ ഞങ്ങൾ ബീച്ചിൽ കണ്ട പോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഗെയിം കളിക്കണ ഗെയിമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്നെല്ലാം ചുറ്റിക്കറങ്ങണേ. ദേ ജെയിൻ വീലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് ഇതിങ്ങനെ കാണാൻ. ഇതിപ്പോൾ കൂടുതലും കാണേണ്ടത് രാത്രിയിലാണ്. ആ ലൈറ്റ് ഇങ്ങനെ കത്തുമ്പോഴായിരിക്കും ഒരു നല്ല ഭംഗി വന്നത്. ഞങ്ങളപ്പോൾ നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ മറ്റേ ബോൾ എറിയണേണ് കേട്ടോ. അത് ഫുൾ എറിഞ്ഞാൽ മാത്രമേ അവരത് തരുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ എന്തോ ബാറ്റ് അങ്ങനെ എന്തോന്നാണ് അതിൻ്റെ പ്രൈസ്. പക്ഷെ ആള് കുറച്ച് എറിഞ്ഞുള്ളൂ. അപ്പം എന്തോ അടിയത്തത് എന്തോ പോയില്ല, അടിയത്തത് കപ്പ് മറിഞ്ഞില്ല. അപ്പം അതുകൊണ്ട് കിട്ടൂല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് നോക്കിയാൽ ആൾക്കാരൊക്കെ വന്നു തുടങ്ങണുള്ളൂ കേട്ടോ. എന്നാലും കുറച്ച് പേരുണ്ട്. അത്ര അധികം മുമ്പൊക്കെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ മുട്ടി മുട്ടിയാണ് എല്ലാവരും പോണത്. ഇപ്പം അങ്ങനെയൊന്നും മുട്ടി മുട്ടി അങ്ങനെ പോകണമെന്നില്ല. ദേ ഇപ്പോൾ ഇവിടെ കുഞ്ഞി ട്രെയിൻ പോലത്തേക്ക് ഉണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ വലിയവർക്കായാലും ചെറിയവർക്കായാലും ഇരിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇശല് കയറിയില്ല കേട്ടോ, ഇശല് ഒന്നിലും കയറിയില്ല. നമ്മളിങ്ങനെ വെറുതെ ചുറ്റി ഇങ്ങനെ കറങ്ങിയുള്ളത്. ചെറിയ പിള്ളേർക്ക് പറ്റിയ ജീപ്പാണ് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ റേറ്റ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. മുമ്പൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലില്ലേ ഇപ്പോൾ റേറ്റൊക്കെ കുറവായിരുന്നു, 30 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവർ ഇത്തവണ 80 രൂപയാക്കി, ഒരാൾക്ക് 80 രൂപയാക്കി ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ വാട്ടർ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. ദേ കുഞ്ഞി പിള്ളേരിങ്ങനെ തുഴഞ്ഞുഴഞ്ഞ് അതിലിരുന്നിട്ട് ഇങ്ങനെ കൈവച്ചിട്ട് ഇങ്ങനെ തുഴഞ്ഞു പോണ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ വലിയ ബലൂൺ പോലെ ഇങ്ങനെ എയർ പോലത്തെ ഇങ്ങനെ നിറച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചാടി ചാടി കളിക്കൂലേ, ആ ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു പിള്ളേർക്ക് കളിക്കണത്. അപ്പോൾ ഞാനും ഇവിടേക്ക് ഇങ്ങനെ നോക്കണായിരുന്നു. ദേ അത് മറ്റേ മരണക്കിണറാണ് കേട്ടോ. നമ്മുടെ സ്കൂട്ടറൊക്കെ ഇങ്ങനെ കറങ്ങി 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 പോവില്ലേ. ഇതുവരെ ഞാനത് കണ്ടിട്ടില്ല. പക്ഷെ കയറിയവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കയറിക്കഴിഞ്ഞാൽ ഭയങ്കര തലവേദന ആയിരിക്കും അതിലെടുക്കണമെന്ന്. കാരണം നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ അതേ ഇങ്ങനത്തെ ഒരു ഗെയിം ഇതുണ്ടായിരുന്നു.
ഇത് കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ എല്ലാവരും കയറുകയും ചെയ്യും. കയറി കഴിയുമ്പോൾ എല്ലാവരും കരച്ചിലൊന്ന് കേൾക്കണം, അത് ഒരു രസമാണ്. അതെല്ലാവരും ഭയങ്കര കയറിപ്പൊളിയായിരിക്കും അവിടെ കിടന്നിട്ട്. ദേ അത് സ്കൂട്ടർ റെഡിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പോണേണ് കേട്ടോ. അപ്പോൾ സ്കൂട്ടറാണ്, ഭയങ്കര ശബ്ദമുണ്ട്. നമുക്ക് പുറത്ത് നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് കേൾക്കാം. അപ്പോൾ കുറച്ച് പേര് അവിടെ കയറണുള്ളൂ. എല്ലാവരും എനിക്ക് തോന്നണത് ഈ ഗെയിം എപ്പോഴും എല്ലാവരും കയറണോണ്ട് അങ്ങനെ ആരും ഇവിടെ ഇല്ല. എല്ലാവരും വെളിയിലേക്ക് ആ ട്രീ കാണാനാണ് പോണത്. അപ്പോൾ ഇതേ കുറച്ച് നേരം ഇങ്ങനെ ജെയിൻ വീലിലും ഇതിനുള്ളിൽ നിന്നൊക്കെ ശബ്ദങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കരച്ചിലും ഒച്ചെടുക്കണ ശബ്ദവും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും കയറുകയും ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ നല്ല പേടിച്ചിട്ട് ഒച്ചയൊക്കെ എടുക്കും. അപ്പം ഞാനും വിശലത് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ നടന്നിട്ട് ഞങ്ങൾ വെളിയിലേക്ക് നേരെ പോകാൻ വിചാരിച്ച്. അപ്പോൾ ദേ കണ്ടോ ആൾക്കാരൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം കുറച്ചും കൂടെ 6 മണിയൊക്കെ ആയപ്പോൾ ദേ അവർ ലൈറ്റൊക്കെ ഇട്ട്, ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ട് അതിൻ്റെതായ ഭംഗി വന്ന്. അങ്ങനെ ഞങ്ങളിത് വെളി ഗ്രൗണ്ടിലേക്ക് ചെന്ന്, അപ്പോൾ അവിടെയാണ് കേട്ടോ ഒത്തിരി പേരുണ്ടായത്. പിന്നെ എല്ലാവരും പിന്നെ അവിടെ നമുക്ക് ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. നിലത്ത് തന്നെ പുല്ലൊക്കെയാണ്, അപ്പോൾ നിലത്ത് തന്നെ ഇരിക്കായിരുന്നു. ഇവിടെയൊക്കെ വന്നില്ലെങ്കിലല്ലേ ശരിക്കും മിസ്സ് ചെയ്ത പോലെയാണ് നമ്മൾ. കാരണം നമ്മൾ ഇതൊക്കെ കണ്ടിരിക്കണം, അത്രയും ഭംഗിക്കാണ് ഇപ്രാവശ്യം അവർ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. ട്രീ കാണാൻ ഭയങ്കര അടിപൊളിയായിരുന്നു. ഇതേ കണ്ടില്ലേ കയറുമ്പോൾ തന്നെ ഇതൊന്നും മുമ്പത്തേൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇവരിങ്ങനെ അതേ കുഞ്ഞു കുഞ്ഞു ബൾബൊക്കെ ബൾബ് സെറ്റ് ചെയ്തിട്ട് പല പല കളറിൽ വെച്ചിട്ട് അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോസ് എടുക്കണ കണ്ടില്ലേ, പല പല കളർ. അതെന്ത് രസമാണ് നേരിട്ട് കാണാനാണ് ഇതിലും കൂടുതലും ഭംഗി നമുക്ക്. പക്ഷേ അവിടെ ഇങ്ങനെ ചുറ്റും നോക്കണ വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ ഫോൺ പിടിച്ചിങ്ങനെ സെൽഫിയും ഫോട്ടോസൊക്കെ എടുക്കണോണ്ട് വീഡിയോ എടുക്കാനും അതിൻ്റെ ഇടയിൽ കൂടെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതേ കുറേ സെൽഫി എടുക്കാൻ പറ്റിയതും ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു, അവരൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അതേ ഇവിടെ ഒരു ഗെയിം കളിക്കണായിരുന്നു. നല്ല അടിപൊളി ഗെയിമായിരുന്നു കേട്ടോ. അവർ പാട്ടൊക്കെ വെച്ചിട്ട് ദേ അവർ ഗെയിമൊക്കെ കളിക്കണായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വഴിയോര കച്ചവടക്കാർ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, ഇങ്ങനെ ആ ചെറിയ ചെറിയ ഭാഗത്തുണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഉണ്ടായിരുന്നു, കുടുംബശ്രീക്കാരെ വക ഫുഡ്. അങ്ങനെ അവരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ചെന്നപ്പോൾ ട്രീൻ്റെ ലൈറ്റ് ഇട്ടിട്ടില്ല. അത് ആ നേരെ കാണുന്നതാണ് ആ ട്രീ കേട്ടോ. ആ ലൈറ്റ് കണ്ടോ, ലൈറ്റിൻ്റെ ഇപ്പുറത്തുള്ളതാണ് ട്രീ. അപ്പോൾ അവർ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ ചെന്നപ്പോൾ. നമ്മളിങ്ങനെ പതിയെ നടന്ന് നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നീങ്ങണായിരുന്നു. അപ്പോൾ കയറി വന്ന പോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ദേ ഇവിടെയുണ്ട് വേറെ ലൈറ്റ്, കണ്ടില്ലേ, നമ്മൾ welcome ചെയ്തിട്ടുള്ള ലൈറ്റ്. അപ്പോൾ ദേ നല്ല വെറൈറ്റി ആയിട്ട് ഇങ്ങനെ തൊപ്പി പോലെ, തൊപ്പിയല്ല ഹെയർ ബാൻഡ് പോലെ ഉണ്ടായിരുന്നു, ഇങ്ങനെ തിളങ്ങണ ഹെയർ ബാൻഡ്. അപ്പോൾ ഇഷലിനൊരു ഹെയർ ബാൻഡ് അന്വേഷിച്ച് നടക്കണായിരുന്നു. ഇങ്ങനെ സ്പ്രിങ്ങിൽ പപ്പാനി കിടന്ന ആളാണ്, അത് ഇവിടെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇഷൽ ആ ഒരു സങ്കടത്തിലുണ്ടായിരുന്നു.
അപ്പോൾ ദേ നല്ലൊരു ഹെയർ ബാൻഡ് ആയിരുന്നു, നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും അത് തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലയിൽ വെക്കുമ്പോൾ ഇങ്ങനെ ലൈറ്റ് മിന്നി മിന്നി പോകുമ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു അതെല്ലാവരും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിതേ നേരെ ട്രീൻ്റെ അടുത്തേക്ക് പോകണുണ്ട്. അപ്പോൾ ട്രീ ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇശലോ ആ ഹെയർ ബാൻഡ് തപ്പണായിട്ട് ഇശലാ കാണാം, അതാണ് നിലത്ത് നോക്കി ഇങ്ങനെ നടക്കണത്. അപ്പോൾ ദേ കണ്ട ലൈറ്റ് ഇട്ട് അപ്പം തന്നെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നോക്കി എന്ത് ഭംഗിയാണ്, എന്ത് രസമാണ്. അതിൻ്റെ അടുത്ത് ചെല്ലും തോറും അതിൻ്റെ ഭംഗിയില്ലേ കൂടിക്കൂടി വരണം. ഓ, ഇതൊക്കെ കണ്ടില്ലെങ്കിൽ നമ്മൾ ശരിക്കും മിസ്സായ പോലെ തന്നെയാണ്. ഞങ്ങളത് അതിൻ്റെ അടുത്തേക്ക് ഞാനും ഇശലും കൂടെ അതേ പോയി പോയിക്കൊണ്ടിരിക്കണേണ്. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയോ ലൈറ്റാണ്, പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ ഇഷ്ടംപോലെ സ്റ്റാറും പപ്പാനികളും അവിടെ ഇവിടെയൊക്കെ ഊഞ്ഞാലാടിക്കൊണ്ട് പപ്പാനികളൊക്കെ നടക്കണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരു ട്രീ ആണ്, ബിഗ്ഗസ്റ്റ് ട്രീ എന്നാണ് ഇവർ പറയണത്. ഒരു ട്രീ ആണ് അവർ മൊത്തം അലങ്കരിച്ചിരിക്കണ ലൈറ്റ് ഇട്ടിട്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ ട്രീൻ്റെ അടിയിലാണ് നിൽക്കണത്. പുറമേയുള്ള കാഴ്ചയാണ് ആദ്യം കണ്ടത്, ഇപ്പം ഞാൻ അടിയിലാണ് നിൽക്കണത്. കണ്ടില്ലേ എന്ത് രസമാണ്, പല പല ലൈറ്റും സ്റ്റാറും ഇങ്ങനെ തൂക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാണുമ്പോൾ തന്നെയല്ലേ നമുക്ക് നല്ലൊരു രസമാണ് അത്. നമ്മൾ ശരിക്കും അത് അവിടെ എൻജോയ് ചെയ്ത്. പിന്നെ അവിടെ എന്തോ ഡാൻസിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് അവിടേക്ക് ഇരിക്കണുണ്ടായിരുന്നു. നമ്മളതൊന്നും കാണാൻ നിന്നില്ല, കാരണം ഇനി അത് കാണാൻ നിന്നാൽ ഒത്തിരി തിരക്കാവും, പിന്നെ നമ്മൾ തിരക്കി പെട്ടുപോകും. അതുകൊണ്ട് നമ്മളതൊന്നും കാണാൻ നിന്നില്ല. ഇങ്ങനെ ട്രീയൊക്കെ കണ്ട് പിന്നെ പപ്പാനിനെ കത്തിക്കണതും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഏത് പപ്പാനിയാണ് കത്തിക്കണതും കൂടെ അതും കൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ലൈറ്റ് കണ്ട ഇങ്ങനെ മിന്നി മിന്നി മിന്നി, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇങ്ങനെ പല പല കളറായിട്ടൊക്കെ ഇങ്ങനെ മിന്നി മിന്നി വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വേറെ എന്തോ വൈറ്റ് അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ ട്രീൻ്റെ കളർ. ഇപ്പോൾ ഫുൾ റെഡിൽ കുളിച്ചേക്കണേണ് നമ്മളെ ട്രീ, അത്രക്കും ഭംഗിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമ്മുടെ സ്റ്റിക്കി ലൈറ്റ്, തലയിൽ വെക്കണ ഹെയർ ബാൻഡ് ലൈറ്റ്, അതും അവിടെ കിടന്ന് തിളങ്ങണം. അതും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അതും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് പതിയെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങണേണ്. അപ്പോൾ ഇറങ്ങിയതിന് ശേഷം ദേ നമ്മുടെ ഈ പപ്പാനായിട്ട് നമ്മൾ ഇപ്രാവശ്യം കത്തിക്കണത്. അപ്പോൾ ഇതങ്ങനെ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദേ ആ പപ്പാനിനെയാണ് കത്തിക്കണത്. അപ്പോൾ പപ്പാനിനെ കത്തിക്കണ ദിവസമൊന്നും ഞങ്ങളൊന്നും പോകില്ല കേട്ടോ, കാരണം അത്രയും തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങളൊന്നും പുറത്തോട്ടൊന്നും പോകില്ല. പിന്നെ അതേ പുറത്തു കൂടെ പോകുമ്പോഴൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ പപ്പാനിനെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ. നമ്മളിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുമല്ലോ, തിരിച്ച് വീട്ടിലേക്ക് പോണ വഴി തന്നെ എല്ലാ പപ്പാനികളും കുറേ പപ്പാനിയൊക്കെ അവിടെ ഇങ്ങനെ നിരത്തി നിരത്തി വെക്കും, അവർക്കിങ്ങനെ കത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എത്തുന്നൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്.